എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം ഏകദേശം ഇരുപത്തിയൊന്നോളം പരീക്ഷകൾ ഡിഗ്രി ലെവൽ കാറ്റഗറിയിൽ വരുന്നുണ്ടെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ അതൊക്കെ ഞാനിപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പരീക്ഷകളെ ആ പരീക്ഷകളെ നമുക്ക് എങ്ങനെ അഭിമുഖീകരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾക്ക് കൃത്യമായിട്ട് ഡിഗ്രി ലെവൽ പരീക്ഷകൾ എങ്ങനെയൊക്കെ ക്രാക്ക് ചെയ്യാമെന്ന് ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. എടാ അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ് സിലബസ് ഭയങ്കര വാസ്റ്റ് ആണ്. ജനറൽ നോളജിലാണെങ്കിലും ബാക്കി ഭാഗങ്ങളിലായാലും സിലബസ് ഭയങ്കര വാസ്റ്റ് ആയിട്ട് കിടക്കുന്നു. പക്ഷെ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് നമുക്ക് ഹിസ്റ്ററിയിലെ കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട സിലബസിലെ എല്ലാ ഭാഗവും പ്രധാനപ്പെട്ടതാണ്. കാരണം പി എസ് സി അല്ലേ, പി എസ് സി ഏതിൽ നിന്നും ചോദിക്കും. സിലബസിൽ ഉൾപ്പെട്ട കാര്യങ്ങളിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും പി എസ് സിക്ക് ചോദിക്കാം. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിക്കപ്പെടുന്ന ഒരു പരീക്ഷയായിരിക്കും ഡിഗ്രി ലെവൽ പരീക്ഷ. അതുപോലെ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഒരു പുറമേ പഠിച്ചു പോവാതെ ഡീപ്പായിട്ടുള്ള ഒരു പഠനം ഉണ്ടെങ്കിൽ മാത്രമേ ഡിഗ്രി ലെവൽ പരീക്ഷകളിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ കേരള കേരള ഹിസ്റ്ററിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് എന്താണ്? Arrival of the Europeans, arrival of the Europeans, അതിൽ കോൺട്രിബ്യൂഷൻ ഓഫ് the Europeans ഒക്കെ ആ ഒരു ഭാഗം പഠിക്കുമ്പോൾ നിങ്ങൾ ഡച്ചുകാര് അതുപോലെ ഫ്രഞ്ചുകാര് ഈ ഒരു ഭാഗത്തിന് കുറച്ച് കൂടുതൽ പരിഗണന കൊടുത്ത് പഠിക്കുക. അതുപോലെ കഴിഞ്ഞ കുറേ നാളത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ ചോദ്യങ്ങൾ കൂടുതലും വന്നിരിക്കുന്നത്, ചോദ്യങ്ങളുടെ ഒരു ട്രെൻഡ് വന്നിരിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാം. അറൈവൽ ഓഫ് the Europeans നല്ലൊരു ശതമാനം, അതുപോലെ ഡച്ചുകാരിൽ നിന്ന് നല്ലൊരു ശതമാനം ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലത്തെ ഒരു ആറ് കൊല്ലത്തെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾ എടുത്ത് പരിശോധിച്ചാൽ ഡച്ചുകാരിൽ നിന്ന് നല്ലൊരു ശതമാനം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ, പോർച്ചുഗീസുകാരുടെ കേരള ചരിത്രവുമായുള്ള ബന്ധമൊക്കെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് ഏത്? Arrival of the Europeans. അതുപോലെ ഡച്ചുകാരുണ്ട്, പോർച്ചുഗീസുകാരുണ്ട്, ഫ്രഞ്ചുകാരുണ്ട്. ഈ ഒരു ഭാഗം കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു പോകുക. പിന്നെ ഉണ്ട് നമുക്കറിയാം വിദേശ സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ കോൺട്രിബ്യൂഷനെ പറ്റി നമുക്കൊരു ഐഡിയ വേണം. അതുപോലെ നമുക്ക് കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമുക്ക് ട്രാവൻകൂർ ഹിസ്റ്ററിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പേരുകളാണ്. ഒന്ന് സ്വാതി തിരുനാളും ഒന്ന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും. ഈ മാർത്താണ്ഡവർമ്മയുടെ ഭാഗത്തു നിന്നും സ്വാതി തിരുനാളിന്റെ ഭാഗത്തു നിന്നും പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അത് വൺ വേർഡ് ചോദ്യങ്ങളുണ്ട്, അതുപോലെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ട്രെൻഡ് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു ഭാഗം കുറച്ചേറെ സ്ട്രെസ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് നിന്ന് മുൻവർഷ ചോദ്യ പേപ്പറുകൾ ആധാരമാക്കി തന്നെ മുൻവർഷ ചോദ്യ പേപ്പർ നിങ്ങൾ പരിശോധിക്കുക. അപ്പൊ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ട്രെൻഡ് അനുസരിച്ചാണ് ഈ ഒരു ഭാഗത്ത് നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അതുപോലെ ഇന്ത്യ, ഇന്ത്യയുടെ ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും എന്താണ്, മിഡീവൽ ഇന്ത്യയിലുണ്ട്.
മിഡീവൽ ഇന്ത്യയിൽ നമുക്കറിയാം മുഗൾസിന്റെ ഭാഗത്തു നിന്ന് കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മുഗൾസിന്റെ ഭാഗത്തു നിന്ന് ഈ ഡിഗ്രി ലെവൽ പരീക്ഷയിൽ കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് അത് ക്രോണോളജിക്കൽ ഓർഡർ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ ഗാന്ധിയുടെ സംഭാവനകൾ, അതുപോലെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങൾ, ഈ ഒരു ഭാഗത്ത് നിന്ന് നിരവധി ചോദ്യങ്ങളാണ് ഇതുപോലെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ആര്യ സമാജമുണ്ട്, ബ്രഹ്മ സമാജമുണ്ട്, സോഷ്യൽ റിഫോം മൂവ്മെന്റ്. ഈ സോഷ്യൽ റിഫോം മൂവ്മെന്റിൽ നിന്നും നിരവധി ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ നിരവധി ചോദ്യങ്ങൾ സോഷ്യൽ റിഫോം മൂവ്മെന്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഹിസ്റ്ററിയിൽ നിന്ന് ഏതൊക്കെ ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം. അതിന് ഏറ്റവും നിങ്ങൾ ചെയ്യേണ്ടത് മുൻവർഷ ചോദ്യ പേപ്പറുകൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്ത് നിന്ന്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അറൈവൽ ഓഫ് the Europeans, അത് ഡച്ചുകാര്, പോർച്ചുഗീസുകാര്, സ്വാതി തിരുനാള്, അതുപോലെ മാർത്താണ്ഡവർമ്മ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇന്ത്യൻ ഹിസ്റ്ററിയിലോട്ട് വരുമ്പോഴത്തേക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ, സോഷ്യൽ റിഫോം മൂവ്മെന്റ് ഭാഗം, ഈ ഒരു ഭാഗത്ത് നിന്ന് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. പഠിക്കുമ്പോൾ ആ ഭാഗങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡീപ്പായിട്ട് പഠിക്കുവാനും ശ്രമിക്കുക. എടാ അതുപോലെ ഹിസ്റ്ററി ഇവിടെ അവസാനിക്കുന്നില്ല, നമുക്കറിയാം വേൾഡ് ഹിസ്റ്ററിയും ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വേൾഡ് ഹിസ്റ്ററിയിൽ ചോദിച്ചിരിക്കുന്നത് നമുക്കറിയാം ഫ്രഞ്ച് റവല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്, അമേരിക്കൻ റവല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു ചോദ്യം ഈ രണ്ട് വിപ്ലവങ്ങളിൽ നിന്ന് ഉറപ്പാണ്, അറ്റ്ലീസ്റ്റ് ഒരു ചോദ്യങ്ങൾ. ഹിസ്റ്ററിയിലെ വേൾഡ് ഹിസ്റ്ററി നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത പ്രശ്നമാണ്. അത് തന്നെയാണ് അമേരിക്കൻ റവല്യൂഷൻ ഉണ്ടാവും, അതുപോലെ ഫ്രഞ്ച് റവല്യൂഷൻ, ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം ഉറപ്പാണ്. അപ്പോൾ ഒരിക്കലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് ഉറപ്പാണ്. എടാ ഇനി നമുക്ക് ജോഗ്രഫിയിലോട്ട് വരാം. ജോഗ്രഫിയിലോട്ട് വരുമ്പോൾ ജോഗ്രഫിയിൽ നിന്ന് പ്രധാനമായും ചോദിക്കുന്ന ഏതൊക്കെ ചോദ്യങ്ങളാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ബേസിക്സ് ഓഫ് ജോഗ്രഫി ഉറപ്പായിട്ട് നമുക്ക് അറ്റ്മോസ്ഫിയറിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം എന്തായാലും ഈ പരീക്ഷയ്ക്ക് വരും. അറ്റ്മോസ്ഫിയറിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇതുവരെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ റോക്സിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, സോയിൽസിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ജോഗ്രഫിയിൽ നിന്ന്, വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് കൂടുതലും ഇതുപോലത്തെ ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അറ്റ്മോസ്ഫിയർ വന്നിട്ടുണ്ട്, അതുപോലെ എർത്തിന്റെ ഘടനയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അതുപോലെ സോയിൽസിൽ നിന്ന് വന്നിട്ടുണ്ട്, കാലാവസ്ഥ, ഈ ഒരു ഭാഗത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഇന്ത്യയുടെ ഫിസിയോഗ്രഫി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ റിവേഴ്സ്, റിവേഴ്സ് ഭയങ്കര ക്രൂഷ്യലാണ് കേട്ടോ ജോഗ്രഫി പഠിക്കുമ്പോൾ. അപ്പൊ റിവേഴ്സിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജോ ഇന്ത്യയുടെ ഫിസിയോഗ്രഫിയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം പാസുകൾ, ചുരങ്ങൾ, ചുരങ്ങളെ പറ്റി അവർ ഏതൊരു പരീക്ഷയ്ക്കും, അത് നമ്മുടെ LGS level തൊട്ട് ഡിഗ്രി ലെവൽ എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചുരങ്ങളെ പറ്റിയിട്ടായിരിക്കും. ഈ ചുരങ്ങൾ എവിടെയാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അതുപോലെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, മാച്ച് the following വന്നിട്ടുണ്ട്, ചുരങ്ങളെ റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ ചുരങ്ങൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. അതുപോലെ സോയിൽസ്, ടൈപ്സ് ഓഫ് സോയിൽസ് നമുക്കറിയാം. ടോപ്പ് ടൈപ്പ് ഓഫ് സോയിൽസിനെ പറ്റിയും കൃഷിയെ പറ്റിയിട്ടുമുള്ള ചോദ്യങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഭാഗങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം കേട്ടോ. ഇനി എന്താണ് കേരളത്തെ പറ്റി, നമുക്ക് കേരളത്തെ പറ്റി പറയാനുള്ളത് ഇത് തന്നെയാണ്. നദികളെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത് നദികളെ പറ്റിയിട്ടുള്ള ഭാഗമാണ്. അതുപോലെ പശ്ചിമഘട്ടം, വെസ്റ്റേൺ ഘട്ട്സിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളും ഇതിനു മുമ്പുള്ള പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. എടാ ഇനി പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ ഇല്ലാത്ത ഒരു വിഷയമാണ് എക്കണോമിക്സ്. പലർക്കും ഇഷ്ടമുള്ള വിഷയമാണ്. നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ കുട്ടികൾ പറയാറുണ്ട് എക്കണോമിക്സ് അത്ര താല്പര്യമില്ല സാറേ എന്ന് പറയാറുണ്ട്. പക്ഷെ എക്കണോമിക്സിന്റെ കുറച്ച് ഭാഗങ്ങൾ ഏതൊക്കെ ഭാഗത്ത് നമ്മൾ സ്ട്രെസ് കൊടുക്കണമെന്ന് നമുക്കറിയാം. ഇതുപോലെ നാഷണൽ ഇൻകം ആണ് എക്കണോമിക്സിന്റെ നാഷണൽ ഇൻകം ആണ്. അതുപോലെ G D P, G N P ഈ ഭാഗങ്ങളിൽ നിന്ന് നല്ലൊരു ശതമാനം ഇതിനു മുമ്പുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താണ് ജി എസ് ടിയെ പറ്റി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഫൈവ് ഇയർ നമ്മുടെ പ്ലാനിങ്ങിനെ പറ്റി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നീതി ആയോഗിനെ പറ്റി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത്, ഏത് എക്കണോമിക്സ് പാർട്ടിൽ നിന്ന് കേട്ടോ. അപ്പൊ എക്കണോമിക്സിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക, അതിന് സ്ട്രെസ് കൊടുത്ത് പഠിക്കുക. എക്കണോമിക്സ് ഒരു ബാലി കേറാ മലയൊന്നും അല്ലടാ, നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ്. എക്കണോമിക്സിന്റെ കുറച്ച് വിഷയങ്ങൾ നമുക്ക് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കുക, എല്ലാം പഠിക്കേണ്ടതുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ പരീക്ഷയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഈ വിഷയങ്ങളിൽ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും കേട്ടോ. എടാ അതുപോലെ ഇനി സിവിക്സിനെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങൾ സിവിക്സിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സിവിക്സ് നിങ്ങളുടെ നിങ്ങളെല്ലാം ഭാവി സിവിൽ സർവന്റ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യം പരീക്ഷയ്ക്ക് ഫോർ ഷുവർ ആണ്. അപ്പോൾ എന്താണ് ഇന്ത്യൻ സിവിൽ സർവീസിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം എന്തായാലും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചോദ്യമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ നമുക്ക് ആർ ടി ഐയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് ഇ ഗവേണൻസിനെ പറ്റിയൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വരാം. അപ്പൊ ഇ ഗവേണൻസും ആർ ടി ഐയും അതുപോലെ ഇന്ത്യൻ സിവിൽ സർവീസുമായിട്ടുള്ള ബന്ധപ്പെട്ട പോയിന്റുകൾ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇല്ലെങ്കിൽ ഈ ഒരു സിവിക്സിന്റെ പോർഷനിൽ നിന്ന് പഠിക്കുവാനായിട്ടും അറിയുവാനായിട്ടും ശ്രമിക്കുക. കാരണം പരീക്ഷയ്ക്ക് ഈ ചോദ്യങ്ങൾ ഫോർ ഷുവർ ആണ്. അപ്പോൾ ഭയങ്കര നിർണായകമായിട്ടുള്ള ഒരു പാർട്ടാണ് സിവിക്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അഞ്ചു മാർക്കിന്റെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പോർഷൻ ആണെങ്കിൽ പോലും നമുക്കറിയാം ഏതൊക്കെ പാർട്ടിലാണ് നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്. നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉറപ്പാണ്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. അതുപോലെ ഡി പി എസ് പി ഉണ്ട്. ആ ഫണ്ടമെന്റൽ റൈറ്റും ഡി പി എസ് പിയിൽ നിന്നും ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ക്രൂഷ്യൽ പാർട്ടാണ് നമ്മുടെ അമൻമെന്റുകളെ പറ്റി പഠിക്കുക എന്നുള്ളത്. അമൻമെന്റുകളെ പറ്റി ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് അമൻമെന്റുകൾ, ടൈപ്സ് ഓഫ് അമൻമെന്റുകൾ. അതുപോലെ പ്രധാനപ്പെട്ട ഒരുപാട് ഭേദഗതികളില്ലേ, ആ ഭേദഗതികളെ പറ്റി നിങ്ങൾ ഏകദേശം ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ നിലവിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേൺ ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു ഭാഗത്തിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കറിയാം സിലബസ്, നമ്മുടെ ഡിഗ്രി സിലബസ് അനുസരിച്ച് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ ഡിഗ്രി പരീക്ഷകൾക്ക് കൂടുതലായിരിക്കും. അപ്പൊ കുറച്ച് ഡീപ്പ് നോളജ് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു ഒരു അറിവും കൂടെ വേണം ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നിന്ന്, കാരണം ടൈപ്സ് ഓഫ് അമെന്റ്മെന്റ്സ് ഉണ്ട്, അതുപോലെ D P S P, fundamental rights, റിട്ടുകൾ, ഈ ഒരു ഭാഗത്തെ പറ്റിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമുക്കൊരു ബോധമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺസ്റ്റിറ്റ്യൂഷനിൽ അഞ്ച് മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും കേട്ടോ. ഇനി കലയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം പ്രശസ്തമായ കലാരൂപങ്ങൾ, പ്രശസ്തമായ കലാരൂപങ്ങളിൽ നിന്നാണ് പൊതുവെ ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിരിക്കുന്നത്. അപ്പൊ കലാരൂപങ്ങൾ നമുക്കറിയാം യുനെസ്കോ ഒക്കെ അംഗീകരിച്ച കലാരൂപങ്ങളുണ്ടല്ലോ, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ക്ഷേത്ര കലകളുണ്ട്, അതുപോലെ കലകളുമായിട്ട് അതുപോലെ നാഷണൽ ദേശീയ തലങ്ങളിലുള്ള കലകളുണ്ട്, ഓരോ സംസ്ഥാനത്തിനും അതത് അവരുടെ തനിമയുള്ള കലകളുണ്ട്. അപ്പൊ ആ കലകളെ പറ്റിയിട്ടുള്ള ഒരു ഒരു അറിവ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ കലകളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു ബോധം എന്തായാലും നമുക്ക് വേണം. പിന്നെ എന്താണ് കായിക രംഗത്ത്, കായിക രംഗത്ത് നമുക്കറിയാം കായിക രംഗം ഏതാണ് പ്രധാനപ്പെട്ട ടേംസ് ആണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. നമുക്കൊരു ഒരു ഈ ടേം ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അങ്ങനത്തെ. പിന്നെ പ്രശസ്തരായ വ്യക്തികളെ പറ്റിയിട്ടുള്ള ചോദ്യമുണ്ട്. കായിക രംഗത്ത് ഒരു വ്യക്തി വന്നിട്ട് ഇദ്ദേഹം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാർത്താ പ്രാധാന്യമായിരിക്കും, കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരിക്കാം കായിക രംഗത്ത് നിന്ന് കൂടുതലും ചോദിച്ചിരിക്കുന്നത്. പൊതുവെ നമുക്ക് ഇത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു വിഷയമാണ് കായിക രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇതുവരെ അധികം തെറ്റിച്ച് കാണാത്ത ഒരു പോർഷനാണ് കായിക രംഗത്ത് നിന്നുള്ളത്. അപ്പോൾ അതിനെ പറ്റി നിങ്ങൾ വായിച്ചു പോവുക. കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിനോട് ചേർന്ന് നിൽക്കുന്ന വായനയായിരിക്കും ഈ ഒരു പോർഷനിൽ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങളെ കൂടുതൽ സഹായിക്കുന്നത് കേട്ടോ. അതുപോലെ സാഹിത്യം, സംസ്കാരമുണ്ട്. നമുക്കറിയാം സംസ്കാരത്തിൽ പ്രധാനപ്പെട്ട ഉത്സവങ്ങളൊക്കെയാണ്, അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ സാഹിത്യത്തിൽ നമ്മൾ പൊതുവെ കണ്ടുവരുന്നത് നമ്മുടെ നമുക്കറിയാലോ നമ്മുടെ എഴുത്തുകാരും കൃതികളുമുണ്ട്, തൂലികാനാമങ്ങളുണ്ട്, സോ അതുപോലെ അവാർഡുകളുണ്ട്, പ്രധാനപ്പെട്ട അവാർഡുകളുണ്ട്. ജ്ഞാനപീഠമൊക്കെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സാഹിത്യ എഴുത്തുകാര്, കൃതികള്, തൂലികാനാമങ്ങള്, അവാർഡുകള്, ഇതൊക്കെയാണ് പ്രധാനമായും കഥാപാത്രങ്ങളുടെ പേര് കൂടെ നിങ്ങൾ ഓർത്ത് വെക്കുക. പഠിക്കുമ്പോൾ ഏത് കഥാപാത്രം ഏത് നോവലിലുള്ളതാണ് എന്നുള്ളൊരു ഒരു ബോധവും കൂടെ വേണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്തു നിന്നുള്ള മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ സംസ്കാരം പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്, അതുപോലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളുണ്ടാവും, അതുപോലെ പിന്നെ എന്താണ് സാംസ്കാരിക കേന്ദ്രങ്ങൾ, ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും പൊതുവെ ഈ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടുതലും വന്നിരിക്കുന്നത്. എടാ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇതുവരെ പഠിച്ചതിനേക്കാൾ നമുക്ക് ഏറ്റവും നമ്മൾ മാർക്ക് നിർബന്ധമായും ഉറപ്പിച്ചിരിക്കേണ്ട കുറച്ച് പോർഷൻസ് ആണ് I T, science and technology, അതുപോലെ simple arithmetic and mental ability, അതുപോലെ ജനറൽ ഇംഗ്ലീഷ്, മലയാളം. ഈ I T ഭാഗത്ത് നിന്ന് നമുക്ക് നമുക്കറിയാം ഏകദേശം ആ മാർക്ക് ഉറപ്പിക്കാനായിട്ട് നമുക്ക് I T act നമ്മൾ പഠിക്കണം. പിന്നെ മെമ്മറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങളിൽ ഐ ടിയിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കുക. അതുപോലെ I T act ഉണ്ടല്ലോ, I T act ഭയങ്കര ക്രൂഷ്യലാണ്. I T ആക്ടിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാം. I T ആക്ടിനെ പറ്റി നമുക്കൊരു ഐഡിയ വേണം. പിന്നെ science and technology, science and technology പഠിക്കുമ്പോൾ അത് പ്രിലിംസിലുള്ള ഒരു ടോപ്പിക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജി നമ്മൾ I S R O, ഇന്ത്യയുടെ ശാസ്ത്ര ഗവേഷണ രംഗത്തെ നേട്ടങ്ങൾ, ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങള്, സോ അതൊക്കെ നമുക്ക് ഈ ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ I S R O related ആയിട്ടുള്ള, അല്ലെങ്കിൽ നാസ റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആയിരിക്കാം, അതുപോലെ I S R ഒയുടെ നേട്ടങ്ങളായിരിക്കാം, അതുപോലെ ബഹിരാകാശ ഒരു ബഹിരാകാശ ദൗത്യങ്ങളായിരിക്കാം അതിൽ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പം സയൻസ് ആൻഡ് ടെക്നോളജി നമ്മൾ പഠിക്കുമ്പോൾ കൂടുതലും ആ ഒരു ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇതുവരെ ആവർത്തിച്ച് ചോദിച്ചിട്ട് കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തെ ആറ് വർഷത്തെ ചോദ്യങ്ങൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത് ആ ഒരു ഭാഗത്ത് നിന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഉറപ്പായിട്ട് മാർക്ക് ഉറപ്പിക്കേണ്ട ഭാഗം എന്താന്ന് പറഞ്ഞാൽ സിമ്പിൾ അരിത്തമെറ്റിക്കും ജനറൽ ഇംഗ്ലീഷും മലയാളവുമാണ്. നമുക്കറിയാം അൻപത് മാർക്കിന്റെ ചോദ്യമാണ്. ഈ അൻപത് മാർക്കിൽ ഒരു നാൽപ്പത് മാർക്ക് നമുക്ക് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രിലിംസ് ക്രാക്ക് ആയി. ഇനി എന്തായാലും നമുക്ക് ജി കെന്ന് മിനിമം ഒരു പത്ത് പതിനഞ്ച് മാർക്ക് മേടിക്കാനാണ് നമുക്ക് പാടിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ സിമ്പിൾ അരിത്തമെറ്റിക് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ ഇരുപത് മാർക്ക് നമ്മൾ ഉറപ്പിക്കേണ്ടത്. ജനറൽ ഇംഗ്ലീഷ് നമുക്കറിയാം ഗ്രാമറും ഉണ്ട്, അതുപോലെ വൊക്കാബുലറി ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് കേട്ടോ. വൊക്കാബ്സ് എന്നുള്ള ചോദ്യങ്ങൾ ജനറൽ ഇംഗ്ലീഷിൽ ഉണ്ടാകുന്നത് പത്ത് മാർക്കോളം ചോദ്യങ്ങൾ വൊക്കാബ്സിൽ നിന്ന് മാത്രം വരാം. പിന്നെ മലയാളത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അപ്പം ഈ ഒരു പാർട്ടിൽ നിന്ന് ഈ ഒരു പാർട്ടാണ് നമ്മുടെ പ്രിലിംസിലെ റാങ്ക് ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രിലിംസ് ക്ലിയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രിലിംസ് നമ്മുടെ കയ്യിലാണ്. അപ്പം ഈ ഒരു ഭാഗമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇവിടുന്നുള്ള മാർക്ക് നിങ്ങൾ ഉറപ്പിച്ചിരിക്കണം. അത് simple arithmetic and mental ability, general English ഉണ്ട്, മലയാളം, ഈ ഒരു പോർഷൻ നിന്നുള്ള മാർക്ക് നമ്മൾ എന്തായാലും ഉറപ്പിച്ചിരിക്കണം. അൻപത് മാർക്ക് അവിടെ നിന്നാണ് വരുന്നത് കേട്ടോ. പരീക്ഷാ സംബന്ധിയായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം നമുക്ക്. അതുവരെ.